മ്യൂസിയത്തിന്റെ ബാക്കിൽ ഓഡീഷൻ നടക്കുവാണ്, അങ്ങോട്ട് വാ താരേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്നെ ഒരു ട്രാപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്, അവിടെ ഓഡീഷൻ ഇല്ലെന്ന്. താരെ ഒരു വലിയ ലെവലിലേക്ക് ഞാൻ മാറ്റും എന്നൊക്കെ വലിയ മോഹന വാഗ്ദാനമൊക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു, പക്ഷേ ഒരു ഡിമാൻഡ് കൂടിയുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ എന്താ ഡിമാൻഡും? അത് അഡ്ജസ്റ്റ്മെന്റ്. അപ്പോൾ അത് ഈ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച്, ഈ കൊച്ച് ആദ്യമൊക്കെ വയ്യാന്ന് പറഞ്ഞു, പക്ഷേ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു. അതിനുശേഷം 16 പേർക്ക് ബെഡ് ഷെയർ ചെയ്യണമെന്ന് ഈ കൊച്ചിനോട് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ച് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് വൈരാഗ്യമായി ഈ കൊച്ചിനെ എൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് മുഖത്തടിച്ചു. ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ കയറി ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ കൈ തട്ടി മാറ്റി. അപ്പോഴേ അയാൾക്ക് മനസ്സിലായി നടക്കത്തില്ല എന്ന് വെച്ചാൽ എനിക്കും കുടുംബമുണ്ട്, എൻ്റെ ഒരു മോള് വളർന്നു വരികയാണ്, അതൊക്കെ കൊണ്ട് അവരുടെയൊക്കെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ കേസായിട്ട് പോയില്ല. ഒരു ചാനലിൽ കൊടുത്തപ്പോൾ തന്നെ എന്നെ പല കുട്ടികളും വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഒന്ന് പറയ്, ഇങ്ങനൊക്കെ അനുഭവം. അപ്പം ഞാനും ഞെട്ടി തെറിച്ചു, ഇത്രയും അനുഭവം. അപ്പം ഈ
നമസ്കാരം. മലയാള സിനിമയെ അടിമുടി കുലുക്കിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് പ്രമുഖ താരങ്ങളുടെ എല്ലാം അമ്മ സംഘടനയിൽ നിന്നുള്ള രാജിയും നമ്മൾ കാണുന്നത്. മലയാള സിനിമയിൽ മാത്രമല്ല മലയാള സീരിയൽ രംഗത്തും ഇത്തരത്തിലുള്ള ചൂഷണം നിലനിൽക്കുന്നു എന്ന് തെളിയുന്ന പുതിയ പരാതികൾ കൂടി രംഗത്തെത്തുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള സീരിയൽ താരം താരാലക്ഷ്മിയാണ് പ്രമുഖ സംവിധായകനെതിരെ പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഈ സംവിധായകനെതിരെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനൊരുങ്ങുന്നത്. താരാലക്ഷ്മി ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ സംവിധായകൻ പേര് പറയാൻ കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
എന്തായിരുന്നു സാഹചര്യം, ആരായിരുന്നു, എവിടെ വെച്ചായിരുന്നു പറയാൻ പറ്റില്ല?
ആ ആ ഞാൻ പറയുന്ന സംവിധായകൻ ഉറിയടിയുടെ പ്രൊഡ്യൂസറും കബനി സീരിയലിന്റെ ഡയറക്ടറുമാണ്. അദ്ദേഹത്തിന്റെ പേരാണ് സുധീഷ് ശങ്കർ എന്നാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടായത്. അപ്പം ഇപ്പം തീർത്തും ഇപ്പം സിനിമാ രംഗത്ത് നടക്കുന്ന ഈ പ്രശ്നം അറിയാലോ, ഹേമ കമ്മിറ്റി അനുബന്ധിച്ച് ഇപ്പം സീരിയൽ രംഗത്തെ ഈ പ്രശ്നങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ഒരു രഹസ്യ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ വളരെ സന്തോഷം. ഞാനിപ്പോ പറയുന്നതെന്ന് വെച്ചാൽ സീരിയൽ രംഗത്ത് കുറേ പറയാൻ പറ്റാത്ത കുറച്ച് മുഖങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ അത്രയും 4.5 വർഷമായിട്ട് ഞാൻ നടന്ന് ഓരോ സെറ്റിലും നടന്ന് കണ്ട കാഴ്ച എൻ്റെ മനസാക്ഷിയെ നിർത്തിക്കൊണ്ട് അത്രയും കൃത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. കുറേ പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിലെനിക്ക് വളരെ അഭിമാനമുണ്ട്. ഞാൻ ഇത് വിജയം കിട്ടും വരെ ഞാൻ പോരാടുകയും ചെയ്യും. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരാം. ഉറിയടിയുടെ സെറ്റിൽ വെച്ചിട്ടാണ് ഇദ്ദേഹവും പ്രൊഡക്ഷൻ കൺട്രോളറായ ഷാനുവും എന്നോട് പറയുന്നത് ഒരു പുതിയ സീരിയൽ തുടങ്ങാൻ പോകുന്നു. ഇതിനകത്ത് ഒരു ചെറിയ വേഷമാണ്, പാട്ട് സീനാണ് വിളിച്ചത്. അപ്പൊ പറഞ്ഞു ഒരു സീരിയൽ വരുന്നുണ്ട്, അത് നല്ല ഒരു വേഷമാണ്, ഓഡീഷന് വരുമെന്ന് പറഞ്ഞു. പറഞ്ഞു മ്യൂസിയത്തിന്റെ ബാക്കിൽ ഓഡീഷൻ നടക്കുവാണ്, അങ്ങോട്ട് വാ താരേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്നെ ഒരു ട്രാപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്, അവിടെ ഓഡീഷൻ ഇല്ലെന്ന്. അപ്പൊ ഷാനുവിനോട് ചോദിച്ചു, ഷാനു ധൈര്യമായിട്ട് അങ്ങോട്ട് ചെല്ലു, ഡയറക്ടർ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ചെന്നപ്പോൾ അങ്ങനെ നല്ല മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്, എല്ലാ കാര്യം കഥ ഒരുവിധം ഒരുവിധം ഓൺലൈൻ പറഞ്ഞു. അതിനുശേഷം ഇന്ന ഇന്ന ക്യാരക്ടറാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു നല്ല ക്യാരക്ടറുണ്ട്, അത് യമുന ചേച്ചിയുടെ അനിയത്തിയായിട്ടുള്ളതാണ്, വളരെ ശ്രദ്ധിക്കപ്പെടും, താരെ ഒരു വലിയ ലെവലിലേക്ക് ഞാൻ മാറ്റും എന്നൊക്കെ വലിയ മോഹന വാഗ്ദാനമൊക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു പക്ഷേ ഒരു ഡിമാൻഡ് കൂടിയുണ്ട്. ഞാൻ പറഞ്ഞു സാറേ എന്താ ഡിമാൻഡ്? അത് അഡ്ജസ്റ്റ്മെന്റ്. അപ്പം ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വെച്ചിട്ട് എനിക്കൊരു പ്രശസ്തി വേണ്ട എന്ന് ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. പിന്നെ പുള്ളിയുടെ ഒരു സംസാര രീതിയെ മാറി. അങ്ങനെ പുള്ളി ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ കയറി ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ കൈ തട്ടി മാറ്റി. അപ്പോഴേ അയാൾക്ക് മനസ്സിലായി നടക്കത്തില്ല. അപ്പോൾ അദ്ദേഹം ബലം പ്രയോഗിച്ച് വേദനിപ്പിച്ച് എന്നെ പിടിച്ചപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് അവിടെ പൊരുതി നിന്നാലേ പറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ ആരോഗ്യവും ധൈര്യവും വെച്ചിട്ട് ഞാൻ തള്ളി മറിച്ചിട്ടിട്ട് ഞാൻ ഇറങ്ങി വരുമായിരുന്നു. പക്ഷെ എൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് ഷാനു ഡോറ് പൂട്ടിയിട്ടില്ല, ചാരിയിട്ടേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് വന്നു. പിന്നീട് ഞാനത് അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്, മ്യൂസിയത്ത് അധികാരപ്പെട്ടവരെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കേസാക്കിയില്ല. എന്ന് വെച്ചാൽ എനിക്കും കുടുംബമുണ്ട്, എൻ്റെ ഒരു മോള് വളർന്നു വരികയാണ്, അതൊക്കെ കൊണ്ട് അവരുടെയൊക്കെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ കേസായിട്ട് പോയില്ല. പിന്നെ ഇപ്പം ആള് 2019 ഇപ്പൊ എൻ്റെ ആളുകൾ ചോദിക്കുന്നത് ഇതിപ്പോ ഒരു ആപ്റ്റായ സമയമാണ് പറയാൻ.
ഇതെന്നായിരുന്നു സംഭവം? 2019
പിന്നെ ഒരുപാട് പേര് എന്നെ ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ ഒരു ചാനലിൽ കൊടുത്തപ്പോൾ തന്നെ എന്നെ പല കുട്ടികളും വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഒന്ന് പറയും ഇങ്ങനൊക്കെ അനുഭവം. അപ്പം ഞാനും ഞെട്ടി തെറിച്ചു, ഇത്രയും അനുഭവം. അപ്പൊ ഈ ഡയറക്ടറിനെ പറ്റി അതിനകത്തുള്ളൊരു കുട്ടി, എനിക്ക് പറയാൻ പറ്റൂല, അത് ഒരു കോളേജ് സീനുണ്ട്. അപ്പൊ കുറച്ച് കുട്ടികളുമായിട്ട് ഞാൻ ഭയങ്കര കോണ്ടാക്ട്സാ. അതിൽ ഞാൻ മോളെ പോലെ കരുതുന്ന ആ കുട്ടി എന്നെ വിശ്വസിച്ച്, ആ കുട്ടിക്കറിയാം ഞാൻ ഒരിക്കലും പേര് വെളിപ്പെടുത്തത്തില്ല എന്ന് 100% വിശ്വാസമുണ്ട്. ആ കൊച്ചെന്നോട് പറഞ്ഞു, ചേച്ചി ഇവര് സ്റ്റാച്യൂവില് റൂം എടുത്തിട്ടുണ്ടായിരുന്നു പിള്ളേർ എല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ട്. കുറേ ബംഗാളി പോലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഹിന്ദിക്കാരാണ് ഈ പ്രൊഡ്യൂസർ ആ കബനിയുടെ. അപ്പം അവിടെയാണ് താമസിക്കുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങൾ നടന്നു. അപ്പം ആ കൊച്ചു പറഞ്ഞു, ഡയറക്ടർ അവിടെ വരും, അവിടെ വെച്ച് ഡ്രിങ്ക്സ് കഴിക്കാറുണ്ട്, എന്നെ കൊണ്ട് നിർബന്ധിച്ച് കുറച്ച് പ്രമുഖർക്ക് ഒഴിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ അത് ഈ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച്, ഈ കൊച്ച് ആദ്യമൊക്കെ വയ്യാന്ന് പറഞ്ഞു, പക്ഷേ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു. അതിനുശേഷം 16 പേർക്ക് ബെഡ് ഷെയർ ചെയ്യണമെന്ന് ഈ കൊച്ചിനോട് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ച് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് വൈരാഗ്യമായി ഈ കൊച്ചിനെ എൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് മുഖത്തടിച്ചു. അടിച്ചു എന്ന് വെച്ചാൽ നല്ല സുന്ദരമായിട്ട് അടിച്ചു, സെറ്റിൽ വെച്ചിട്ട്.
സെറ്റിൽ വെച്ച്.
അത് പക്ഷേ എന്താ പറയേണ്ടത്, ഇദ്ദേഹത്തിന് എതിർക്കുന്നവരാ അദ്ദേഹം തന്നെ വേദനിപ്പിച്ചിട്ട് ഒരുമാതിരി സാഡിസ്റ്റ് മൈൻഡാണ്. അപ്പം എന്നോടും ഇതേപോലെ, ഞാനും സഹകരിക്കാത്തതുകൊണ്ട് എന്നോടും ഇതേപോലെ പെരുമാറി. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചാനലിൽ വന്ന് പറയുമ്പോൾ ആളുകൾ പറയുകയാണേ, ഇവക്ക് രണ്ടടിയുടെ കുറവുണ്ട്.
ഓക്കെ, പറയാം.
നമ്മളുള്ള കാര്യം, നമ്മൾ ഓരോ പിന്നെ സെറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്ന് പറയുമ്പോൾ ജനം അത് രസമായിട്ട് ആരാൻ്റെ അമ്മയ്ക്ക്
ഈ നടി ഈ പറഞ്ഞ 16 പേരോട് കൂടെ കിടക്കണമെന്ന് ഈ സംവിധായകൻ പറഞ്ഞല്ലോ, ഈ നടി പരാതിപ്പെട്ടിട്ടുണ്ടോ?
ആ ആ ആ ആ ആ ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്തിന്. അന്ന് സെറ്റിൽ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് സപ്പോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ അവര് പോലീസിൽ പരാതി മുന്നോട്ട് അതെന്തുകൊണ്ട്
പോലീസ് പരാതിപ്പെട്ടില്ല. ആ കൊച്ചു കല്യാണം കഴിക്കാത്ത ഒരു കുട്ടിയാണ്. പിന്നെ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴേ അവര് കേസുമായിട്ട് വരൂലല്ലോ. നമുക്ക് പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മൾ ചാനലുമായിട്ട് പോകുന്നതുകൊണ്ട് നമ്മളിതെല്ലാം പിന്നെ റിസർച്ച് ചെയ്യുന്ന, എനിക്കൊരു അന്വേഷണ അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതാ. കൊച്ചിലെ അങ്ങനെ ഒരു ത്വരയുള്ളത് കൊണ്ട് ഞാൻ എല്ലാ കാര്യവും പിന്നെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഞാനത് ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയുകയും ചെയ്യും.
പറയുന്നത്?
എനിക്കൊരു ധൈര്യത്തിന് കുറവുമില്ല.
അല്ല, അങ്ങനെ വരുമ്പോ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളോ?
ഭീഷണി അത് ഇന്നലെ കൂടിയും എന്നെ ആളുകളെ വിളിച്ച് ഫോണിലല്ല അല്ലാതെ പറഞ്ഞു, താര സൂക്ഷിക്കണം, താരയ്ക്ക് വണ്ടി ഇടിച്ച് വീണു ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വരട്ടി. ഒന്നുമില്ലേലും ഒരു മോള് വളർന്നു വരുവാണ്, അതിന്റെ ഭാവി ഓർത്ത് ഞാൻ പറഞ്ഞു മോളൊക്കെ ഉണ്ട്, അത് അവിടെ ഇരിക്കട്ടെ, പക്ഷെ ഞാൻ പോരാടൂന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഇത് ഈ സീരിയൽ ആത്മ അടക്കമുള്ള സംഘടനയിലെ മെമ്പർഷിപ്പോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ആരോടെങ്കിലും ഔദ്യോഗികമായിട്ട് ഈ ഇതിന്റെ ഭാരവാഹികളോടോ സീരിയൽ സെറ്റിലുള്ള മറ്റ് ആരോടെങ്കിലും ഈ പരാതി പറഞ്ഞു?
ഞാൻ പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ എനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. നമ്മൾ രേഖാപൂർവം പോലും പെറ്റീഷൻ കൊടുത്താൽ അവർ ചവറ്റുകൊട്ടേ കളയുമെന്ന് എനിക്ക് നല്ല പൂർണ്ണ ബോധ്യമാണ്. പക്ഷെ എനിക്ക് മീഡിയയെ വിശ്വാസമാണ്, പോലീസിനെ വിശ്വാസമാണ്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെറ്റിൽമെന്റിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ പൈസ അങ്ങനെയുള്ള ഒരു ഞാൻ അത്യാവശ്യം പിന്നെ കെട്ടുറപ്പുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ആവശ്യമില്ല.
ഈ സംവിധായകൻ പണം ആവശ്യം പല രീതിയിലുള്ള ഇപ്പോൾ ഒരു ഇത് വരുന്നുണ്ട്.
അല്ല.
ആരോപണം പറയുമ്പോൾ ഇതിന് അടിസ്ഥാനം വേണം, ഇതിന് തെളിവുകൾ വേണം, കോടതിയാണ് പറയേണ്ടത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എന്താണ്
എല്ലാത്തിനുമുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതെല്ലാം പോലീസിന് സമർപ്പിച്ച് അവർക്ക് ബോധ്യമായത്. അപ്പൊ അവര് ആ എൻ്റെ മൊഴി എടുത്ത പോലീസുകാർ എന്നോട് ചോദിച്ചു, ഇത്രയും നാൾ എന്തിന് ഇങ്ങനെ അദ്ദേഹത്തിന് എന്തുവാ സേവ്, ആ അതെ, ഇത്രയും അടിപൊളിയായിട്ട് അയാൾക്ക് ജീവിക്കാൻ 4.5 വർഷമാണ് ഇയാൾ കൊടുത്തതെന്നാണ് പറഞ്ഞത്.
സേവ് ചെയ്തു സേവ് ചെയ്തു. Okay okay okay. അപ്പൊ ഈ ഫോണിൽ പിന്നെ വിളിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അശ്ലീലം പറച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു?
എന്നോട് ഫോൺ വിളിക്കാറുണ്ട്, സാധാരണ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഈ പ്രശ്നത്തിന് ശേഷം അദ്ദേഹത്തിന് നല്ല ബുദ്ധിയാണ്. ഞാൻ റെക്കോർഡ് ചെയ്യും, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് പിന്നീട് ഒരിക്കലും അദ്ദേഹം ഫോൺ ചെയ്തിട്ടില്ല.
ആ ഫോണിലൂടെയുള്ള സംഭാഷണത്തിൽ എന്തെങ്കിലും അശ്ലീലതയോ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, ഭയങ്കര കാഷ്വൽ ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നല്ല ഫ്രണ്ട്ഷിപ്പ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
സംസാരിച്ചു? ഈ പ്രശ്നത്തിൽ സിനിമാ മേഖലയിൽ മാത്രമല്ല സീരിയൽ രംഗത്തും ഇത്തരം തിക്ത അനുഭവമാണ്.
അതെ അതെ, ഞാൻ ഇയാളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ ഞാൻ ഒരിക്കലും സീരിയൽ മേഖലയെ മൊത്തം ഞാൻ പറയില്ല.
ഈ സീരിയലിലേക്ക് ക്ഷണം എത്തിയത് എങ്ങനെയായിരുന്നു?
ഇതിലേക്ക് ഞാൻ ഉറിയടിയുടെ സെറ്റിൽ ഞാനൊരു ഗാന അവിടെ പോയതാ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് എന്ന് വെച്ചാൽ ഞാൻ സീരിയൽ മേഖലയെ മൊത്തം അടച്ചാക്ഷേപിച്ച് പറയില്ല, ചില പുഴുക്കുത്തുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പൊ ഈ ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റ് ഇപ്പൊ ആദ്യം തന്നെ ഇല്ല എന്ന് പറഞ്ഞു.
ആ ആ
മറ്റു ഈ ഒത്തുതീർപ്പിനുള്ള അനുരഞ്ജനത്തിനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഒരുങ്ങുന്നുണ്ടോ?
ഇല്ല, അവരൊരിക്കലും എൻ്റെ ഫോണിലേക്ക് വിളിക്കത്തില്ല.
ഇതിന് ഈ ഒരു അനുഭവത്തിന് ശേഷം പിന്നീട് സീരിയൽ മേഖലയിലോട്ട് അധികം പോയിട്ടില്ലേ? എന്തായിരുന്നു?
ഞാൻ ജസ്റ്റ് ഒക്കെ പോവാറുണ്ട്. അത് മാത്രമല്ല ഞാൻ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എറണാകുളം ബേസ് ചെയ്ത് ഞാൻ പ്രൊഡ്യൂസറെ കണ്ട് അങ്ങനെയൊക്കെ പോവാറൊക്കെ ഉണ്ട്.
അങ്ങനെയാണ്.
എനിക്ക് ഈ മേഖല എല്ലാ സെലിബ്രിറ്റികളും എല്ലാവരുമായിട്ടും നല്ല കണക്ഷൻ ഉണ്ട്, എല്ലാവരുമായിട്ടും നല്ല കണക്ഷൻ ഉള്ളതാ. പക്ഷെ ഇദ്ദേഹത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് വന്നത്. അത് ഭയങ്കര ഷോക്കായിപ്പോയി. പിന്നീട് പിന്നീട് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം മീഡിയയിലേക്ക് അറിയിക്കണമെന്നുള്ളൊരു ഇതായിപ്പോയി.
ഓക്കെ.
എന്തായാലും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു, മുന്നോട്ട് പോകും.
അതെ, അതിലേറ്റവും എനിക്ക് സന്തോഷം ഇപ്പം ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റിയും കൂടെ വന്നെന്നറിഞ്ഞത് ഭയങ്കര സന്തോഷം. ഒരു രഹസ്യ കമ്മിറ്റിയാണ്, ഈ രംഗത്തുള്ള കാര്യങ്ങളെല്ലാം രഹസ്യമായിട്ട് അന്വേഷിക്കാൻ കമ്മിറ്റിയും വന്നിരിക്കുക. സന്തോഷം.
ശരി, thank you.
Okay okay, thank you.